അസ്സലാമു അലൈക്കും, നമസ്കാരം. അജ്ഫാൻ എന്ന് പറഞ്ഞ എൻ്റെ അഞ്ച് മക്കളെ പേരാണ് ഫസ്റ്റ് ലെറ്റർ. ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് അജ്ഫാൻ ഇന്ത്യയിൽ സ്റ്റാർട്ട് ചെയ്തത്. രണ്ടായിരത്തി പതിനേഴിൽ ഞാൻ തിരിച്ച് സൗദി അറേബ്യ ക്യാൻസൽ ചെയ്ത് ഇന്ത്യയിൽ വരികയും ഇന്ന് നാലായിരത്തി മുന്നൂറ്റി അൻപത് കിലോമീറ്റർ കന്യാകുമാരി തൊട്ട് ലേ വരെ ഇന്ന് അജ്ഫാൻ കിടക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുന്നൂറ് എംപ്ലോയിയും അഞ്ഞൂറ് കോടിൻ്റെ ടേൺ ഓവറുള്ളൊരു കമ്പനി. അള്ളാഹു എനിക്ക് അതിനുള്ള ആരോഗ്യ ആഫിയത്തും കഴിവും തന്നു. ഞാൻ ഒരു നാലാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ഒരു വിദ്യാഭ്യാസം ഒരു ബിസിനസ്സിന് ആവശ്യമില്ല. അത് നിങ്ങൾ എന്നിൽ നിന്ന് മനസ്സിലാക്കിയാൽ മതി. എക്സ്പീരിയൻസ് ആണ് ഒരു ബിസിനസ്സിന് വേണ്ടത്. ആരും അറിയാത്ത ഒരു ബിസിനസ്സിലേക്ക്, എക്സ്പീരിയൻസ് ഇല്ലാത്ത ബിസിനസ്സിലേക്ക് ഇറങ്ങിയാൽ ആ ബിസിനസ് പരാജയപ്പെടും. ആര് ബിസിനസ് തുടങ്ങുന്നുണ്ടോ ആ ബിസിനസ്സിനെ പറ്റി എ ടു സെഡ് പഠിച്ചിട്ട് വേണം നമ്മൾ ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ. ഉദാഹരണത്തിന് നാനൂറ് രൂപയ്ക്ക് ഒരു കിലോ കടല വാങ്ങിയിട്ട് അത് നമ്മൾ അറുന്നൂറ് രൂപയ്ക്ക് വിറ്റാൽ അതിൽ ഇരുന്നൂറ് രൂപ മാത്രമേ നമ്മളിതുണ്ടാവുള്ളൂ. അറുന്നൂറ് രൂപ കടലിൻ്റെ കോസ്റ്റാണ്. അതിന് നമ്മൾ മുന്നൂറ് രൂപ അതിൽ നിന്ന് ചെലവാക്കി കഴിഞ്ഞാൽ നമുക്ക് നൂറ് രൂപ ലോസ് വരും. ഇന്ന് അഞ്ഞൂറ് കോടിൻ്റെ ടേൺ ഓവറുള്ള കമ്പനി എൻ്റെ എക്സ്പീരിയൻസ് കൊണ്ടും പാവപ്പെട്ടവരുടെ പ്രാർത്ഥന കൊണ്ടും അള്ള തന്ന നിഅമത്ത് കൊണ്ടാണ് ഇന്ന് അജ്ഫാൻ ഇവിടെ എത്തിയത്. ആയിരത്തി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടില് അറുന്നൂറ് റിയാല് വിസക്ക് ഒരു ജോലി അറുന്നൂറ് റിയാൽ ശമ്പളത്തിന് വേണ്ടി സൗദി അറേബ്യയിൽ പോയി. രണ്ടായിരത്തി പതിനേഴില് തിരിച്ചു വരുമ്പോൾ എനിക്ക് സൗദി അറേബ്യയിൽ ഇരുപത്തൊമ്പത് ഹൈപ്പർ മാർക്കറ്റും അറുന്നൂറ് എംപ്ലോയി ഉണ്ടായിരുന്നു. അത് മുഴുവൻ അവിടെ നിയമം വന്നപ്പോഴേ ആ ബിസിനസ് മുഴുവൻ സ്റ്റോപ്പ് ചെയ്ത് നിർത്തി ഞാൻ ഇന്ത്യയിലേക്ക് വരികയാണ് ചെയ്തത്. അപ്പോൾ നമ്മൾ ഇന്ന് ഇത്രയും ഹാർഡ് വർക്ക്, ഞാൻ ഇവിടുന്ന് ബൈ റോഡ് ഇരുപത്തിമൂന്ന് ദിവസം മലപ്പുറത്തുനിന്ന് വണ്ടിയെടുത്ത് ലേയിൽ വരെ പോയി, ലേയിൽ നിന്ന് നേരെ ശ്രീനഗർ പോയി, ശ്രീനഗറിൽ നിന്ന് പഞ്ചാബ് പോയി, പഞ്ചാബിൽ നിന്ന് ഡൽഹിയിൽ വന്നു, ഡൽഹിയിൽ നിന്ന് ജയ്പൂർ വന്ന് ഗുജറാത്ത് വന്ന് ബോംബെയിലെത്തി. ഇരുപത്തിമൂന്ന് ദിവസം പിടിച്ചു. അതിലാണ് നോർത്ത് ഇന്ത്യയിൽ മൊത്തം ഓരോ സൈറ്റുകളും ഓരോ റോഡും ബൈ ഹാർട്ടാക്കിയിട്ട് ഇന്ന് അവിടെയൊക്കെ അജ്ഫാൻ ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ വിദ്യാഭ്യാസമല്ല ഒരു ബിസിനസിൻ്റെ മെയിൻ, എക്സ്പീരിയൻസ് ആണ്. നമ്മളോട് പല ആൾക്കാരും വന്ന് പറയും, ഈ ബിസിനസ് ചെയ്തോളൂ, ആ ബിസിനസ് ചെയ്തോളൂ, ഭയങ്കരമായ ലാഭം. അങ്ങനെ ഒരിക്കലും നിങ്ങളാരും അങ്ങനെ ഇറങ്ങരുത്. നിങ്ങൾ തുടങ്ങാനുള്ള ബിസിനസ് നിങ്ങൾ എക്സ്പീരിയൻസ് ആവണം. നമ്മളൊരു സ്കൂൾ പോകുമ്പോൾ ഒന്നും അറിയാതെയാണ് സ്കൂളിലേക്ക് പോകുന്നത്. തിരിച്ചു വരുമ്പോൾ ഡോക്ടറായിട്ടും എഞ്ചിനീയറായിട്ടും പലതായിട്ടും നമ്മൾ തിരിച്ചു വരുന്നുണ്ട്. ഉദാഹരണത്തിന് നമ്മൾ പറയും, ഞാൻ സ്കൂളിൽ കോളേജിൽ സ്കൂൾ ക്ലാസ് എടുക്കാൻ പോകുമ്പോ കുട്ടികളോട് പറയും, നിങ്ങൾ എം ബി എ പഠിച്ചു, ബി ബി എ പഠിച്ചു, ഞാനൊരു വലിയ ബിസിനസ് മാനായി പഠിച്ചിരിക്കണോ, അതുകൊണ്ട് ബിസിനസ് മാൻ ആവൂല. ഉദാഹരണത്തിന് നമ്മളൊരു ഡ്രൈവിങ് പഠിക്കാൻ പോകുമ്പോ അതിൻ്റെ ബുക്ക് വാങ്ങിയിട്ട് ബൈ ഹാർട്ടായിട്ട് നമ്മൾ ഡ്രൈവിങ് പഠിച്ചു, നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റുമോ? പറ്റൂല. നമുക്കൊരു ഷെഫ് ആവണം, ഫൈവ് സ്റ്റാർ ഹോട്ടൽ കുക്ക് പഠിച്ചു, നമ്മൾക്ക് കുക്കാൻ കഴിയില്ല, ബുക്കിൽ നോക്കി. എക്സ്പീരിയൻസ് വേണം. അതുകൊണ്ട് എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരു ആളും നിങ്ങൾ ഇറങ്ങരുത്. ഈ ആഴ്ചയിൽ എൻ്റെ അടുത്ത് വന്നത് ഏഴാളാണ്. വീട് പണയം വെച്ച് ബിസിനസ് ചെയ്തു, വീട് ഇപ്പൊ പോയി ജപ്തിയാണ്. ലാസ്റ്റ് നാല് ദിവസം മുമ്പ് ബിസിനസ് ചെയ്ത ഒരാൾ ആത്മഹത്യ ചെയ്തു. അങ്ങനെ ആത്മഹത്യകൾ ഇഷ്ടംമാതിരി. അഞ്ച് കാര്യമാണ് ഒരു ബിസിനസ് തുടങ്ങാൻ വേണ്ടത്. അഞ്ച് എം. ആ എമ്മും അതിൻ്റെ കൂടെ മൂന്ന് കാര്യങ്ങളുണ്ടെങ്കിൽ ബിസിനസ് ക്ലിക്കാവുള്ളൂ, വിജയിക്കുള്ളൂ. അഞ്ച് എം എന്നാണ് നിങ്ങൾക്ക് അറിയായിരിക്കും, എന്നാലും ഒന്ന് ഞാൻ പറഞ്ഞു തരാം. Money, marketing, material, man power, management. ഇത് അഞ്ചും അതിൻ്റെ കൂടെ മൂന്ന് പറഞ്ഞാൽ ഏത് ലോസ് വന്നാലും അത് ലോസ് ആൻഡ് പ്രോഫിറ്റ് വന്നാൽ അത് താങ്ങാനുള്ള കഴിവ് നമ്മൾക്ക് വേണം. സെക്കൻഡ് എഫേർട്ട്, നമ്മൾ എത്ര കഷ്ടപ്പെടും. ഒരു ബിസിനസ്മാന് ടൈമും കാലം ഉണ്ടാവില്ല. രാത്രി രണ്ട് മണി മൂന്ന് മണി അങ്ങനെ ടൈം നോക്കാൻ പറ്റിയ ആൾക്ക് ബിസിനസ് പറ്റുള്ളൂ. മൂന്ന്, നമുക്കൊരു വിഷയം വേണം, എൻ്റെ സ്ഥാപനം എത്ര ആക്കും, എവിടെ എത്തും എന്നുള്ളത് നമ്മൾക്ക് തീരുമാനം വേണം. അങ്ങനെ അഞ്ചു മൂന്നോ എട്ട് കാര്യമുള്ള ഒരാൾക്ക് ബിസിനസ്സിൽ വിജയിക്കാൻ കഴിയുള്ളൂ. ഒരു ബിസിനസ്മാന് ഒരിക്കലും എംപ്ലോയി ആകാൻ കഴിയില്ല, ഒരു എംപ്ലോയിക്ക് ഒരിക്കലും ബിസിനസ്മാൻ ആകാൻ കഴിയില്ല. അതുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും, നമസ്കാരം.